بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്ത്. ജുമുഅയുടെ അല്ലാത്ത ഖുതുബ, അതിൻ്റെ ഷർത്ത് ഏതൊക്കെയെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 46 മറിച്ച് നോക്കൂ. പേജ് നമ്പർ 46, 21-ാമത്തെ പാഠം അൽ ഖുതുബ എന്നുള്ള പാഠത്തിൽ ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത് ജുമുഅ അഥവാ പിന്നെ ജുമുഅയുടെ ഖുതുബക്കുള്ള ഫർളുകളും ഷർത്തുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് ആദ്യം ഫർളുകൾ പറയുന്നുണ്ട്. ഒരു 9 ഫർളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജുമുഅയുടെ പിന്നെ ഖുതുബയുടെ 9 ഫർളുകൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്, ഒക്കെ പഠിച്ചു വെക്കുക. അതിൻ്റെ അവസാന ഭാഗം 9 ഖത്തീബ് പുരുഷനായിരിക്കുക എന്ന് കഴിഞ്ഞിട്ട് നോക്കൂ, മറ്റു ഖുതുബകൾക്ക് അഥവാ ജുമുഅയുടെ ഖുതുബ അല്ലാത്ത ഖുതുബകൾക്ക് പുരുഷനായിരിക്കലും അറബിയിലായിരിക്കലും മാത്രമേ ഷർത്തുള്ളൂ. അപ്പോൾ ഇവിടെ ആൻസർ ഏതൊക്കെ വരിക? പുരുഷനായിരിക്കുക, അറബിയിലായിരിക്കുക. പുരുഷനായിരിക്കുക, അറബിയിലായിരിക്കുക, ഇതാണ് ആൻസർ വരിക. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം. ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം അഥവാ അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 50 തുറക്കൂ. 23-ാമത്തെ പാഠം സക്കാത്തുൽ ബദൻ, ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൻ്റെ അവസാന ഭാഗത്തുണ്ട്. മൂന്നാമത്തെ പാരഗ്രാഫിൽ അവസാനത്തെ ഭാഗം അഥവാ മൂന്നാമത്തെ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരിയിൽ അത് നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ശ്രേഷ്ഠം.
ആ ദിവസത്തെ വിട്ട് കാരണം കൂടാതെ പിന്തിക്കൽ ഹറാമാണ്. അപ്പോൾ ഇതിലവിടെ ആൻസർ കിട്ടി, നിസ്കാരത്തിന് മുമ്പ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നിസ്കാരമാണല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആൻസർ എഴുതാം, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് എന്ന് ആൻസർ എഴുതാം. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പിൻ്റെ ഫർളുകൾ എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 52 24-ാമത്തെ പാഠം, പേജ് നമ്പർ 52 24-ാമത്തെ പാഠം അസൗമു. അസൗമു എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നു നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. ഒന്ന് അന്നിയ്യത്തു, ഒന്ന് നിയ്യത്ത്. രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ, നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ വർജിക്കുക. ഉത്തരങ്ങൾ നമുക്കൊന്നും പാടെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്ത്. അതിൻ്റെ ആൻസർ ഖത്തീബ് പുരുഷനായിരിക്കുക, അറബിയിലായിരിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം. അതിൻ്റെ ഉത്തരം പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ്. പിന്നെ മൂന്ന്, നോമ്പിൻ്റെ ഫർളുകൾ. അതിൻ്റെ ആൻസർ നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ വർജിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ക്രമത്തിൽ എഴുതാം. ക്രമത്തിലാക്കി കൊടുക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? മത്ഹറത്തുൻ ലിർ റബ്ബി ലിൽ ഫമി അസ്സിവാക്കു മർലാത്തുൻ. ഇത് കറക്റ്റ് ഇങ്ങനെ ഓർഡറിലാക്കുക. അത് നമുക്ക് കാണാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ 14 അഥവാ ആറാമത്തെ പേജിൽ, ആറാമത്തെ പാഠം, പേജ് നമ്പർ 14 ആറാമത്തെ പാഠത്തിൽ അവസാന ഭാഗത്തുണ്ട് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർലാത്തുൽ ലിറബ്ബി. അപ്പോൾ അതെങ്ങനെ ഓർഡറിലാക്കുക? അസ്സിവാക്കു ഫസ്റ്റ്, പിന്നെ മത്ഹറത്തുൻ അടുത്തത് എഴുതുക, ലിൽ ഫമി അടുത്തത്, മർലാത്തുൻ അടുത്തത്, ലിറബ്ബി ലാസ്റ്റ്. അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർലാത്തുൽ ലിറബ്ബി. ഇനി രണ്ടാമത്തെ ചോദ്യം, അസ്സലാത്തു അഹദുക്കും ഇദാ ഹളറത്തി ഫല്യുഅദ്ദിൻ ലക്കും. ഇതെങ്ങനെ ഓർഡറാക്കാം? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ 21 പാഠം 9 പേജ് നമ്പർ 21 രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അഹദുക്കും. എങ്ങനെ ഇവിടെ ഓർഡറാക്കി കൊടുക്കുക? ഇദാ ഹളറത്തി ആദ്യം എഴുതുക, ഇദാ ഫസ്റ്റ്, പിന്നെ ഹളറത്തി, പിന്നെ അസ്സലാത്തു, പിന്നെ ഫല്യുഅദ്ദിൻ, പിന്നെ ലക്കും, പിന്നെ അഹദുക്കും. അങ്ങനെ ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അഹദുക്കും അങ്ങനെയാണ് എഴുതേണ്ടത്. ഇവിടെ ഓർഡറാക്കാൻ വരുമ്പോഴൊക്കെ ഇതന്നെ ഇങ്ങനെ വന്നോളണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ അർത്ഥം കൂടി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ വിഷയങ്ങളിലുള്ള എല്ലാ ആയത്തുകളെയും ഹദീസുകളൊക്കെ അർത്ഥം അത് ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് ഓരോ വിഷയങ്ങളും ഇൻഷാ അല്ലാഹ് വിടും. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒന്നും കൂടി നോക്കാം നമുക്ക് ഉത്തരങ്ങൾ. ഒന്ന്, അസ്സിവാക്കു മത്ഹറത്തുൽ ഫമി മർലാത്തുൽ റബ്ബി. രണ്ടാമത്തത് ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അഹദുക്കും. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ഇവിടെ ഒറ്റ വാക്കിൽ എഴുതാമെന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ആൻസറായിട്ട് എഴുതേണ്ട ആവശ്യമുള്ളൂ, ഒന്നായിട്ട് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത്തെ ചോദ്യം, ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരു തവണ മാത്രം വാജിബുള്ള അമൽ. ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒറ്റ തവണ മാത്രം വാജിബുള്ള അമൽ ഏതാണ്? അതിൻ്റെ ആൻസർ നമ്മൾ പേജ് നമ്പർ 55 ആ അൽ ഹജ്ജു വൽ ഉംറ 25-ാമത്തെ പാടുണ്ടല്ലോ, അതിൽ രണ്ടാമത്തെ വരിയിൽ തന്നെ പറയുന്നുണ്ട്. ആദ്യ വരിയിൽ ചെന്ന് നോക്കുക, മക്കയിൽ ചെന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ആഗ്രഹിക്കാത്ത സത്യവിശ്വാസികളില്ല. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണവ നിർബന്ധമായിട്ടുള്ളത്. ചോദ്യത്തിൽ ഹജ്ജ് പോലെ എന്ന് പറഞ്ഞാൽ പിന്നെ ആൻസർ ഉംറ എന്ന് എഴുതേണ്ടുള്ളൂ, ഉംറ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഫർള് നോമ്പിന് ഫജ്റിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ. ഫർള് നോമ്പിന് ഫജ്റിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 52 24-ാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ നോമ്പിൻ്റെ ആ രണ്ട് ഫർളുകൾ പറയുന്നിടത്ത് നോക്കുക. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. അത് കഴിഞ്ഞതിന് ശേഷം നോക്കൂ, ഫർളായ നോമ്പിന് ഓരോ രാത്രിയും ഫജ്റിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടി. എന്താണ് ആൻസർ? വാജിബ്. വാജിബ് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ അഥവാ ഫിത്ർ സക്കാത്താണത്, പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. കാരണം കൂടാതെ സക്കാത്തുൽ ബദന് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 50 സക്കാത്തുൽ ബദൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അവസാനത്തെ വരിയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? നിസ്കാരത്തിൻ്റെ മുമ്പ് കൊടുക്കലാണ് ശ്രേഷ്ഠം എന്ന് കഴിഞ്ഞിട്ട് ആ ദിവസത്തെ വിട്ട് കാരണം കൂടാതെ പിന്തിക്കൽ ഹറാമാണ് എന്ന് കാണാലോ. അപ്പോൾ അതിൻ്റെ ആൻസർ ഹറാം എന്നാണ്. കാരണം കൂടാതെ സക്കാത്തുൽ ബദന് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. ഇനി നാലാമത്തെ ചോദ്യം, റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ്. റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ്. അതിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ പേജ് നമ്പർ 38 17-ാമത്തെ പാഠത്തിൽ സ്വലാത്തു തറാവീഹ് എന്നുള്ള പാഠത്തിൽ ആദ്യ വരിയിൽ തന്നെ പറയുന്നു, റമദാനിലെ ഓരോ രാത്രിയിലും പ്രത്യേകമായി നിർവഹിക്കുന്ന 20 റക്അത്ത് നിസ്കാരത്തിനാണ് തറാവീഹ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെൻ്റെ ആൻസർ ഉണ്ട്, തറാവീഹ് എന്നാണ് ഉത്തരം. അതിലെന്നെ തറാവീഹ് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ പറയുന്നത് ആണ് എഴുതി വെച്ചാലും മതി. ഇവിടെ റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ് തറാവീഹ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരു തവണ മാത്രം വാജിബുള്ള അമലാണ്. അതിൻ്റെ ആൻസർ ഉംറ. 2, ഫർള് നോമ്പിന് ഫജറിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ. അതിൻ്റെ ആൻസർ വാജിബ്. 3, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് ബന്ധിക്കൽ. അതിൻ്റെ ഉത്തരം ഹറാം. 4, റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ്. അതിൻ്റെ ഉത്തരം തറാവീഹ്. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ ഡാഷ് കൂടാതെ ഡാഷ് നിസ്കരിക്കുമായിരുന്നു.
അതിൻ്റെ ഉത്തരം കിട്ടാൻ നമ്മൾ ഇപ്പോൾ ആ പേജ് തന്നെ, അഥവാ പേജ് നമ്പർ 38 സ്വലാത്തു തറാവീഹ് 17-ാമത്തെ പാടുണ്ടല്ലോ, അതിൻ്റെ അവസാന ഭാഗത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ് ഉണ്ട്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റക്അത്തൻ സിവൽ വിത്രി. അതിൻ്റെ അർത്ഥമാണ് നമ്മുടെ ചോദ്യത്തിലുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവർ ആയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ കഴിഞ്ഞിട്ട് വിത്ർ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. കൂടാതെ കഴിഞ്ഞിട്ട് 20 റക്അത്ത് എന്ന് ചേർത്ത് കൊടുക്കണം. നിസ്കരിക്കുന്നവരായിരുന്നു എന്ന് അതിലുണ്ട്. രണ്ടാമത്തെ ചോദ്യം, റബ്ബനാ ലക്കൽ ഹംദു ഡാഷ് അസ്സമാവാത്തി ഡാഷ് വമിൽ അമാശിഅത മിൻ ഡാഷ് ബഅദു എന്നൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം അത് ഇഅ്തിദാലിൽ ചെല്ലേണ്ടതാണെന്ന് നമുക്കറിയാം. പേജ് നമ്പർ 30 അർ റുകൂഉ എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 30 അതിൽ ആറാമത്തെ ഫർള ഇഅ്തിദാൽ എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ മൂന്നാമത്തെ വരിയിൽ നോക്കൂ, ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നും പിന്നെ കഴിഞ്ഞിട്ടതാ ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാത്തി വമിൽ അൽ അർളി വമിൽ അമാശിഅത മിൻ ഷൈഇൻ ബഅദ് എന്നും ചൊല്ലൽ സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടി. റബ്ബനാ ലക്കൽ ഹംദു കഴിഞ്ഞിട്ട് മിൽ അ അസ്സമാവാത്തി കഴിഞ്ഞിട്ട് വമിൽ അൽ അർളി എന്ന് ചേർത്ത് കൊടുക്കണം. ഒമിൽ അമാശിഅത മിൻ കഴിഞ്ഞിട്ട് ഷൈഇൻ എന്ന് ചേർത്ത് കൊടുക്കണം. ബഅദ് എന്നവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? 5 ഒട്ടകത്തിന് ഡാഷ് 30 ഡാഷ് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും ഡാഷ് ആടിന് ഒരാടും ഡാഷ് നൽകണം. ഇനി എന്തൊക്കെ അവിടെ ചേർക്കേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 48 തുറന്നാൽ മതി. പേജ് നമ്പർ 48 22-ാമത്തെ പാഠം അസക്കാത്ത് എന്നുള്ള പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് അത് പറയുന്നു, ഒട്ടകം 5ഉം മാട് 30ഉം ആട് 40ഉം ഉള്ളവർ സക്കാത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ആൻസർ. 5 ഒട്ടകത്തിന് ഒരാടും 30 മാടിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും 40 ആടിന് ഒരാടും നൽകണം. അപ്പോൾ 5 ഒട്ടകത്തിന് കഴിഞ്ഞിട്ട് ഒരു ആടും 30 കഴിഞ്ഞിട്ട് പശുവിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും കഴിഞ്ഞിട്ട് 40 ആടിന് ഒരാടും കഴിഞ്ഞിട്ട് സക്കാത്തായി എന്നൊക്കെയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ വിത്ർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. 2 റബ്ബനാ ലക്കൽ ഹംദു മിൽ അ സമാവാത്തി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. മൂന്നാമത്തത് 5 ഒട്ടകത്തിന് ഒരു ആടും 30 പശുവിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും 40 ആടിന് ഒരാടും സക്കാത്തായി നൽകണം.
ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 3 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിലെ കൗലിയായ ഫർളുകൾ ഏതെല്ലാം? നിസ്കാരത്തിലെ കൗലിയായ ഫർളുകൾ ഏതൊക്കെയാണെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ പേജ് നമ്പർ 35, പാഠം 15-ാമത്തെ പാഠത്തിൽ പേജ് നമ്പർ 35 അവസാന ഭാഗത്ത്, അഥവാ നിസ്കാരത്തിൻ്റെ അവസാനത്തെ 14-ാമത്തെ ഫർള് അത്തർത്തീബു, അത് കഴിഞ്ഞിട്ട് വഴിക്കുവഴിയായി ചെയ്യൽ കഴിഞ്ഞിട്ട് എന്താ പറയണത്? ഈ 14 ഫർളുകളിൽ നിയ്യത്ത് ഖൽബിയും, പിന്നെ നോക്കൂ തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം എന്നിവ കൗലിയും ബാക്കിയുള്ള 8 ഫർളുകൾ ഫീലിയുമാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. എന്തൊക്കെയാണ്? തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം, ഇതൊക്കെയാണ് നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകൾ. അതൊക്കെയാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, ജംഉ തഖ്ദീം എന്നാലെന്ത്? ജംഉ തഖ്ദീം എന്നാലെന്ത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ പേജ് നമ്പർ 42, 19-ാമത്തെ പാഠം അൽ ഖസ്റു വൽ ജംഉ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നു ജം രണ്ട് വിധമാണ്, ജമ്മു തഖീർ, ജമ്മു തഖ്ദീം. പിന്നെ ളുഹുർ അസറിൻ്റെയും മഗ്രിബ് ഇശാഇൻ്റെയും സമയത്തേക്ക് ബന്ധിച്ച് നിസ്കരിക്കലാണ് ജം തഖീർ എന്ന് പറഞ്ഞതിന് ശേഷം ഇനി പറയുന്നതാണ് ജംഉ തഖ്ദീം. അതാണല്ലോ നമ്മുടെ ചോദ്യം. എന്താണ്? അസർ ളുഹറിൻ്റെയും ഇശാ മഗ്രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ് ജംഉ തഖ്ദീം. അപ്പോൾ ഇതാണ് ആൻസർ. ഇതിൽ ഈ പാഠത്തിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് ജം എത്ര വിധം, പിന്നെ ഏതൊക്കെയാണ് ഓരോന്നും, ജമു തഖീർ എന്ന് പറഞ്ഞാൽ എന്താണ്, തഖ്ദീം എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ഓരോന്നിനും ഉള്ള ഷർത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചു വെക്കണം. ഏത് ചോദ്യമാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുമല്ലോ. നമ്മൾ മോഡൽ നോക്കി ഏകദേശം അതിൻ്റെ രൂപം ഭാവമൊക്കെ മനസ്സിലാക്കുക എന്നല്ലാതെ ക്വസ്റ്റ്യൻ ഏത് എന്തായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എല്ലാ ഭാഗങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യം, ഹജ്ജിൻ്റെ മീഖാത്തുകൾ ഏതെല്ലാം? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 56 അവസാനത്തെ പേജിലുണ്ട് ഹജ്ജിൻ്റെ മീഖാത്തുകൾ എന്ന് പറഞ്ഞിട്ടത് പറയുന്നു. യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ് എന്നിവയാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ആൻസർ. യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്, ഇങ്ങനെ അഞ്ചെണ്ണാണ് എഴുതി വെക്കേണ്ടത്. ഉത്തരങ്ങൾ നമുക്കൊന്ന് പാടെ നോക്കാം. നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകൾ ഏതെല്ലാം? ഉത്തരം തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം. രണ്ടാമത്തെ ചോദ്യം, ജംഉ തഖ്ദീം എന്നാൽ എന്ത്? അസർ ളുഹറിൻ്റെയും ഇശാ മഗ്രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ചു നിസ്കരിക്കൽ. മൂന്നാമത്തെ ചോദ്യം, ഹജ്ജിൻ്റെ മീഖാത്തുകൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.